ഹായ് ഫ്രണ്ട്സ്, ഗോതമ്പ് പൊടി വെച്ച് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള അതേസമയം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ അളവുകളൊക്കെ കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള പാലപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ മുട്ട റോസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു അര കപ്പ് അളവിൽ ചെറിയ നാളികേരമാണ്. പിന്നെ ഇതിലോട്ട് ഒരു കാൽ കപ്പ് അളവിൽ ചോറും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നത്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്ന കേട്ടോ. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഞാൻ ഈസ്റ്റുമാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങൾ അരമണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ മുതൽ 1.25 ടീസ്പൂൺ വരെ ചേർക്കാമെന്ന്. ഞാനൊരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അത് കാരണമാണ് ഞാൻ ഇവിടെ ഒരു കാൽ ടീസ്പൂണോളം മാത്രം ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ നോർമൽ വാട്ടറിനെ ചേർത്ത് കൊടുക്കുന്ന 1 കപ്പ് വെള്ളം ആദ്യമേ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ട് അരച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ നമ്മുടെ മിക്സിക്കകത്ത് മാവ് പറ്റി പിടിക്കില്ല. അപ്പോൾ അത് കാരണം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മിക്സ് ഫുള്ളായിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എടുത്തേക്കുന്ന ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഫുള്ളായിട്ട് ഡബിളായിട്ട് എടുത്താൽ മതിയായിരിക്കും കേട്ടോ. നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിതിലോട്ട് ടോട്ടലായിട്ട് ഞാനിപ്പോൾ 1 കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ മാവ് ഇതാ ഈ ഒരു പാകത്തിനായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ദോശ ബാറ്ററിൻ്റെ ആ ഒരു രീതിക്ക് ഇതാ ഈ ഒരു രീതിക്കാണ് ഉണ്ടാവേണ്ടത്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനൊരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് 6 മണിക്കൂറിന് ശേഷം ഞാൻ തുറന്നു നോക്കിയപ്പോൾ നല്ല പോലെ ഇത് അതുപോലെ അങ്ങനെ ഫെർമെൻ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കെന്താ ജസ്റ്റ് ഒന്നൊരു കയ്യിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് കുത്തി ഇളക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബബിൾസൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ അപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ അപ്പച്ചട്ടി ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് മാവ് കോരി ഒഴിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ചുറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ 2 തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കാം. അതിനുശേഷം നല്ല പോലെ ഹോൾസൊക്കെ വന്നതിന് ശേഷം വേണം ഇത് അടച്ചു വെക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു അപ്പത്തിൻ്റെ ഉള്ളിൽ ഹോൾസൊക്കെ കുറവായിരിക്കും. അപ്പോൾ അതുപോലെ നല്ല ഹോൾസ് വരുന്ന സമയത്താണ് നമ്മളൊന്ന് അടച്ച് വെക്കേണ്ടത്. അപ്പം അത്യാവശ്യം നല്ല പോലെ ഹോൾസ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് 2 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
ഇപ്പോൾ ഇതാ നോക്കിയേ, നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നമ്മുടെ ഈ ഒരു ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഞാൻ സ്പാച്ചിൽ വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. നല്ല പഞ്ഞി പോലെ സോഫ്റ്റാണ് നമ്മുടെ ഈ ഒരു അപ്പം. ഇതാ നോക്കിയേ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ഇതാ ബാക്കിയുള്ള അപ്പം ചുട്ടെടുക്കാം. ഇതാ നോക്കിയേ, നല്ല ഹോൾസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ അപ്പവും ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഈ ഒരു മാവ് കോരി ഒഴിക്കുന്ന സമയത്ത് അത്യാവശ്യം ചൂടുണ്ടായിരിക്കും, എന്നാലും ഒരുപാട് ചൂട് കൂടി പോവുകയും ചെയ്യരുത്. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അതൊന്ന് മാവ് കോരി ഒഴിക്കുന്ന ചുറ്റിച്ചെടുക്കാനും. അതിന് ശേഷം നമുക്കത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയേ, നമ്മുടെ അപ്പം ഓരോന്നായിട്ട് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളല്ലേ നമ്മുടെ ഈ ഒരു അപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ, പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.